പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സാക്ഷി ടി വിയുടെ വാർത്ത ഫലം കണ്ടു. നടുക്കുന്ന ബിവറേജ് റോഡിൽ കിടന്നിരുന്ന ആലിന്റെ മരം മുറിച്ചു മാറ്റപ്പെട്ടു. ആ ദൃശ്യങ്ങളിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം.
അല്ല, കുറച്ച് ഇതാക്കി ഇതാ മുറിക്കാൻ നോക്കി.
അതോടൊപ്പം തന്നെ ഇവിടെ ഒരു കാരമരത്തിന്റെ മരം പിന്നെ കാരമരം റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നുണ്ട്.
നമ്മളാവശ്യപ്പെട്ട
അതും മുറിച്ചു മാറ്റണമെന്ന് രാവിലെ തന്നെ സാക്ഷി ടി വി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് അറിയിക്കുകയും അത് ഫലം കാണുകയും ചെയ്തു. ആ മരം മുറിക്ക് മുറിക്കാൻ ഇപ്പോൾ തന്നെ അതിൻ്റെ ജോലിക്കാർ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അല്പസമയത്തിന് മുമ്പ് അത് മുറിക്കും. അതുപോലെ ആലിൻ്റെ മുറിച്ചു മാറ്റപ്പെട്ട ദൃശ്യങ്ങളിലേക്ക് ഇന്ന് നമുക്ക് പോയി വരാം.
ഞാൻ കൊണ്ട് കൊടുത്തത് അവിടെ സൗണ്ടില്ല. ഇല്ല, ഇന്നലെ ഞങ്ങൾ ഞാനാണ് അവിടെ കൊടുത്തത്.
അങ്ങോട്ട് പോയപ്പോ എത്ര മതിലെല്ലാരും
അത് ഇയാള് പോയതിനു ശേഷം പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല. ഇയാളായിരുന്നു ആദ്യം അവിടെ പെരുമ്പാമ്പ്.
ഇല്ല, ആ ലോഡിങ്ങാരനെ അങ്ങ് മാറ്റിയേക്കണേ ചേട്ടാ. ആ ലോഡിങ്ങാരനെ അങ്ങ് മാറ്റിയേക്കണേ ചേട്ടാ. ലൈവാണ് ലൈവാണ് ലൈവാണ്.
അണ്ണാ ഒന്ന് മാറി അണ്ണാ.
വീഡിയോ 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 എടുക്കുന്ന വീഡിയോ പിടിക്കുക. ചുമ്മാ
ദേഹത്തിന് കാണിക്കാൻ എന്റെ.
അല്പസമയത്തുള്ളിൽ ഈ സംരക്ഷണം ഞങ്ങൾ പുനരാരംഭിക്കും.